ഇടുക്കി മൂലമറ്റത്തിന് സമീപമുള്ള Triveni Sangamam സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിൽ ഒന്നാണ്. നാച്ചാറും വലിയാറും മൂലമറ്റം വൈദ്യുതി നിലയത്തിൽ നിന്ന് പുറത്തേക്കൊഴുക്കുന്ന വെള്ളവും കൂടിച്ചേർന്ന് ഒരു നദി രൂപപ്പെടുന്ന മനോഹരമായ കാഴ്ച. എന്നാൽ ഈ ത്രിവേണി സംഗമത്തിൽ അപകടക്കെണികളുമുണ്ട്.
മലങ്കര ഡാമിനെ ജലസമൃദ്ധമാക്കുന്ന തൊടുപുഴയാറിന്റെ ഉത്ഭവസ്ഥാനമാണ് Triveni Sangamam. നദിക്ക് കുറുകെയുള്ള കമ്പിപ്പാലവും കാഴ്ചയുടെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. വെള്ളം കുറവുള്ള സമയത്ത് ഇറങ്ങാൻ സാധിക്കുന്ന ഇടം നാച്ചാറും വലിയാറും ജലസമൃദ്ധമാകുന്നതോടെ അപകട ചുഴികളാൽ നിറയും. മൂലമറ്റം വൈദ്യുതി നിലയത്തിൽ നിന്നും വെള്ളമൊഴുക്കി വിടുമ്പോഴും Triveni Sangamam അപകടകാരിയാകാറുണ്ട്. എന്നാൽ ഇതൊന്നും അറിയാതെയാണ് സഞ്ചാരികൾ ഇവിടെ എത്തുന്നതും വെള്ളത്തിലിറങ്ങുന്നതുമെല്ലാം. കഴിഞ്ഞ ദിവസം മൂലമറ്റം സ്വദേശികളായ യുവാക്കൾ ഒഴുക്കിൽപ്പെട്ടതും ഒരാൾ മരിക്കാൻ ഇടയാക്കിയതും ത്രിവേണി സംഗമത്തിലെ അപകടച്ചുഴിയിൽപ്പെട്ടാണ്.
സ്ഥിരമായിട്ട് ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് രണ്ടുപേര് മരിച്ചപ്പോഴും ഞാൻ തന്നെയാണ് കയറും കൊണ്ട് ഓടി വന്നത്. പക്ഷേ അന്ന് എനിക്ക് ബോഡി എടുക്കാൻ പറ്റിയുള്ളൂ. അന്ന് യോസൊക്കെ ഉണ്ടായിരുന്നു കൂട്ടത്തിൽ, എൻ്റെ അയൽക്കാരൻ യോസൊക്കെ ഉണ്ടായിരുന്നു കൂട്ടത്തിൽ. പക്ഷേ അന്ന് ആ ആളുകൾ, ആ രണ്ടുപേരും മരിച്ചു. അവരുടെ ബോഡി രണ്ടുപേരും വലിച്ചു കയറ്റാൻ മാത്രമേ എനിക്കന്ന് പറ്റിയുള്ളൂ.
ഓരോ ദിവസവും ഇവിടേക്ക് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. ഇവർക്ക് വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങളോ മുന്നറിയിപ്പുകളോ ഒന്നും തന്നെ ഇവിടെ സ്ഥാപിച്ചിട്ടുമില്ല.
ഇവിടെ ഒത്തിരി വിനോദസഞ്ചാരികൾ വരുന്നുണ്ട് വിനോദസഞ്ചാരികൾ വരുന്നുണ്ട്. അപ്പം അതിൻ്റെതായ ഒരു കാര്യങ്ങളൊന്നും ഇവിടെ നോക്കുന്നില്ല, ഒന്നുമില്ല. ഇപ്പോൾ ഒത്തിരി മാക്സിമം ആൾക്കാർ ഇവിടെ ഒത്തിരി പേര് പോയിട്ടുണ്ട്. പല അപകടങ്ങളായി മരിച്ചതായിട്ട്. അപ്പം അതിൻ്റെതായ അധികാരികൾ ഇതൊന്നും നോക്കുന്നില്ല. പിന്നെ ബോർഡുകളില്ല, ഒന്നുമില്ല.
പലപ്പോഴും സഞ്ചാരികൾ അപകടത്തിൽപ്പെടുമ്പോൾ പ്രദേശവാസികൾ കയറും വടവുമൊക്കെ ഉപയോഗിച്ച് ഇവരെ രക്ഷപ്പെടുത്താറാണ് പതിവ്. ത്രിവേണി സംഗമത്തിലെ അപകട സാധ്യതകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാൻ ജില്ലാ ഭരണകൂടവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും കൃത്യമായ ഇടപെടൽ നടത്തണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾ മുമ്പോട്ട് വയ്ക്കുന്നത്. ജനം, ഇടുക്കി.